Thanal Agro Farm and Nursery, Cheruvanchery.
കൊതേരി എൽ പി സ്കൂളിൽ പലഹാരമേള സംഘടിപ്പിച്ചു. പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് മേള സംഘടിപ്പിച്ചത്. സ്കൂൾ മാനേജർ ഷുഹൈബ് കൊതേരി ഉദ്ഘാടനം ചെയ്തു. മൂന്നാം ക്ലാസ്സിലെ പലഹാരപ്പൊതി എന്ന പാഠഭാഗത്തിന്റെ ഭാഗമായി കുട്ടികൾക്ക് വ്യത്യസ്ത പലഹാരം പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യവുമായാണ് പലഹാരമേള സംഘടിപ്പിച്ചത്.
മൂന്നാം ക്ലാസ്സിലെ പലഹാരപ്പൊതി എന്ന പാഠഭാഗത്തിലെ വ്യത്യസ്ത തരം പലഹാരങ്ങൾ കുട്ടികളെ പരിചയപ്പെടുത്തുക എന്ന പഠന ലക്ഷ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രവർത്തനമാണിത്. അപ്പോൾ കുട്ടികളുടെ വീട്ടിൽ നിന്ന് കുട്ടികളുടെ രക്ഷിതാക്കൾ ഉണ്ടാക്കി കൊടുത്തുവിട്ട പലഹാരങ്ങളാണിത്. അമ്പതോളം പലഹാരങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
കുരുന്നുകളുടെ വീടുകളിൽ നിന്ന് തയ്യാറാക്കി നൽകിയ പലഹാരപ്പൊതികൾ തുറന്നതോടെ വായിൽ കൊതിയൂറുന്ന കാഴ്ചയായിരുന്നു. ഉണ്ണിയപ്പം, കായ്പോള, കലത്തപ്പം, പത്തൽ, സമൂസ, പരിപ്പുവട, ഉന്നക്കായ, കല്ലുമ്മക്കായ, അച്ചപ്പം, കൽമാസ് തുടങ്ങി അൻപതോളം വ്യത്യസ്തങ്ങളായ പലഹാരങ്ങൾ മേശയ്ക്ക് മുകളിൽ സ്ഥാനം പിടിച്ചു. പിന്നീട് കുരുന്നുകൾക്ക് അവയെ പരിചയപ്പെടുത്തുകയും അവ രുചിക്കാനും നൽകി. P T A president C K Manoj Kumar, അധ്യാപകരായ R Bhagyashree, M Krishnendu, C K Susmitha, staff secretary K P Ramya, S R G convener N P Nousheena, P K Ayub തുടങ്ങിയവർ നേതൃത്വം നൽകി. Gramika News, Mattannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.